ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തേക്ക് ആദ്യം പോവാം. ചോട്ടുമോൻ്റെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ അവന് ഭയങ്കര ക്ഷീണം, മെല്ലിച്ചിരിക്കുന്നതൊക്കെ. ഒന്നാമത് അവൻ്റെ പ്രകൃതം അങ്ങനെയാണ്, അവൻ കന്നി ചിപ്പിപ്പാറ ഡോഗാണ്. പിന്നെ രണ്ടാമത് അവന് ഈയിടെയായിട്ട് കുറച്ച് ക്ഷീണമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെറിയ വയറിന് അസുഖങ്ങൾ, ഛർദി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു. ചെറിയൊരു ഫീവറൊക്കെ വന്നായിരുന്നു. പിന്നെ അവൻ ഭക്ഷണം കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കൂടി ഉണ്ട്. പിന്നെ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം എന്നുണ്ട്. അതായത് ഇത്തിരി വിറ്റാമിൻസ് മിനറൽസൊക്കെ അടങ്ങിയത്. നമ്മൾ പെഡിഗ്രിയും ചോറും കറികളാണല്ലോ കൊടുക്കുന്നത്, അവൻ നാടൻ ഡോഗല്ലല്ലോ.
പതുക്കെ കഴിച്ചാൽ മതി ചോട്ടു. ക്ഷീണിച്ചില്ല ചോട്ടുമോ? ചോട്ടെ ചോട്ടുവോ, പോയിക്കോട്ടെ. ഏ മോൻ കഴിച്ചോട്ടാ,
അയ്യോ, അതിന്റെ പാത്രം അവിടെ ഉണ്ടായി.
പതുക്കെ കഴിച്ചോ. പാത്രം അതെടുക്കാൻ സമ്മതിച്ചില്ല.
ആ, അത് കണ്ടപ്പോ.
ചോട്ടുവോ അവിടെ ചേട്ടാ, അതും കഴിച്ചോടെ ചോട്ടു. ആ ഇവിടെ ഞാൻ പോട്ടെ, ടാറ്റ ചോട്ടു, ടാറ്റ. കൂടെ അടച്ചല്ലേ ചോട്ടുവിൻ്റെ, സാരില്ല, പോട്ടെ കേട്ടാ.
ചോട്ടുമോന് കുറേ ക്ഷീണമുണ്ട്, പതിയെ മാറും. ഇനി നമുക്ക് നമ്മുടെ പെറ്റ് ഷോപ്പിൽ പോയി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫുഡ്, അതുപോലെ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്നൊക്കെ വാങ്ങിക്കണം. ആദ്യം നമുക്ക് ഫുഡ് വാങ്ങിക്കാം. അളവ് വളരെ കുറച്ച് നമ്മൾ വാങ്ങിച്ചേക്കണം. ഇനി നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്ന് വാങ്ങിക്കാനുണ്ട്. മരുന്ന് എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വേണം, കാരണം എപ്പോഴും നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ ചിലപ്പോൾ ആവശ്യമുള്ള മരുന്ന് നമുക്ക് കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യത്തിനുള്ള മരുന്ന്, മെലാബെസ്റ്റ്, അതുപോലെ വിരയ്ക്കുള്ളത്, അങ്ങനെയുള്ളതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സിൻ സ്കിൻ ഇൻഫെക്ഷൻ ഉള്ളതൊക്കെ. നമ്മുടെ കുഞ്ഞിനെ ഒന്നും കാണാനില്ല. ഇപ്പോൾ രണ്ട് ദിവസമായി അവളെ കണ്ടിട്ട്. ഇന്നലെയും കണ്ടില്ല. ഇന്നലെ വെച്ച ഭക്ഷണമൊക്കെ അവൾ കഴിച്ചിട്ടുണ്ട്. അവൾ വരുന്ന സമയത്തല്ല ഞാൻ വരുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഞാനിവിടെയൊക്കെ അന്വേഷിച്ചു, കാണുന്നില്ല. എവിടെയൊക്കെയുണ്ട്. ഇപ്പോൾ കുഞ്ഞു പോയതിന് ശേഷം അവൾ കൃത്യമായൊരു സ്ഥലത്തില്ല.
ടാറ്റാ.
കൂട്ടുകാരെ, ഇവനിപ്പം മിടുക്കനായിട്ടാണ്. ഇവനെ ഞാൻ ആദ്യം കാണുമ്പോൾ വളരെ ക്ഷീണിതനും എല്ലൊക്കെ പുറത്തു വന്ന രീതിയിലായിരുന്നു. പിന്നെ ഞാൻ അവന് വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തു. ഇപ്പോൾ അവൻ നല്ല ഉഷാറായിട്ടാണ്, നല്ല മിടുക്കനായി. വിരയുടെ മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ കുറച്ചും കൂടി ഹെൽത്തിയായി. പിന്നെ ആദ്യം ഇവന് പല്ലിന് നമ്മളെന്ത് പെഡിഗ്രിയൊക്കെ കൊടുത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അവനതൊക്കെ കടിച്ച് വെച്ച് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ആക്റ്റീവായ ആൾ.
അതെ. ഏ ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതില്ലാന്ന് തോന്നുന്നു. ഹലോ ഡാ ഡേ ഇല്ല, തല കാണാനില്ല. ഹലോ ഹലോ കുഞ്ഞൻ, എവിടെ പോയി, എവിടെ പോയി?
ഇവിടെ പോയി കാണാനില്ലല്ലോ.
ഫുഡ് വെച്ചിട്ടുണ്ട് അവനുള്ളത്.
കൂട്ടുകാരെ, നമ്മുടെ കേശുവിനെയും കൂട്ടരെയൊന്നും ഇവിടെ കാണാനില്ല. അവർ മാത്രമല്ല, പലരെയും കാണാനില്ല. കാരണം അവർ ഈ പകല് അവരെവിടേക്കോ ഒളിച്ചിരിക്കുന്നു ചൂട് കാരണം കൊണ്ട്. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാം അവിടെ. നമുക്ക് വെള്ളമൊക്കെ നമ്മളിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പോയി കുഞ്ചൂസ്. വഴിയരികിൽ കാത്തു നിൽക്കുന്നതാണ് ജൂലി പെൺകുടി. ജൂലി പെൺകുടിയേ, അവിടെ നിന്നോട്ടാ ജൂലി പെൺകുടി. ആ
ഞാൻ തിരിച്ചു വരുന്നത് നോക്കി ഒരാളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നും അവനിങ്ങനെയാണ്, ഞാൻ തിരിച്ചു വരുന്നത് നോക്കിയിരിക്കും. ഇതാണ് കേട്ടോ കക്ഷി. കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട അഭിപ്രായങ്ങളെല്ലാവരും അറിയിക്കുക.